ഈ വേടൻ്റെ വിഷയം വരുന്നു. വേടൻ്റെ വിഷയം വരുമ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗം വേടനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു, മറ്റൊരു വിഭാഗം വേടനെ സപ്പോർട്ടുമായി നിൽക്കുന്നു. വേടൻ ചെയ്തതിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല, എന്നിരുന്നാൽ പോലും ഈ വേടനെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏത് തരത്തിലതിനെ കാണാൻ കഴിയും?
വേടൻ ഒരു കലാകാരൻ എന്ന നിലയിലും ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളെന്ന നിലയിലും അടിച്ചമർത്തലിനെതിരായിട്ടുള്ള ഒരു സ്ട്രഗിള് തൻ്റെ കലാ രൂപത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരാളെന്ന രീതിയിലും അയാൾക്ക് നല്ല കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ള ഒരാളാണ്. പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഉണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, അയാൾക്ക് അതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കാര്യത്തിൽ ലഹരി ഉപയോഗിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഞ്ചാവ് കൊണ്ടുവച്ച് ഉപയോഗിച്ചു, കഞ്ചാവ് എന്ന് പറയുന്നത് ഇവിടത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാഹിത്യകാരന്മാരും ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. നല്ല
സന്യാസിമാരുൾപ്പെടെ. അതെ അതെ.
കഥകളും നല്ല നോവലുകളും ഒക്കെ എഴുതിയിട്ടുള്ള ആളുകൾ അന്ന് പണ്ട് കഞ്ചാവും മദ്യവും അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്.
മദ്യവും ഉണ്ടായിരുന്നു.
അവരിൽ നിന്നാണ് നല്ല നല്ല സൃഷ്ടികളുണ്ട്.
ഈ ജോൺ എബ്രഹാമിനെ പോലെയും അതോടൊപ്പം തന്നെ രഘുവരൻ ആ അതെ അതെ നോക്കിയാലോ, അതെ പറ്റും.
ജോൺ എബ്രഹാം, ഭരതൻ, എന്തോരം ആളുകൾ, ആരൊക്കെ എടുത്ത് നോക്കിയാലും നമുക്കത് കാണാനായിട്ട് സാധിക്കും.
പക്ഷെ അവരൊന്നും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, അന്ന് അവരെ ഒന്നും ലഹരി കേസിൽ ആരും പെടുത്തിയിട്ടില്ല.
ആ പെടുത്തിയിട്ടില്ല. അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞേ, ലഹരി അല്ല കിട്ടിയത്, കഞ്ചാവായിരുന്നു കിട്ടിയത്. അതും സ്മോൾ ക്വാണ്ടിറ്റി, ജാമ്യം കിട്ടുന്ന കഞ്ചാവ്.
കിട്ടിയത്.
ഇപ്പൊ സിഗരറ്റ് വിളിക്കുന്നത് തെറ്റല്ലേ?
അതെ.
സിഗരറ്റ് വിളിക്കാൻ പാടുണ്ടോ?
അല്ല.
ഇല്ല. അതും ഇത് തന്നെയാണല്ലോ. വേറെ ഇപ്പൊ കഞ്ചാവിനേക്കാൾ മാരകമായിട്ടുള്ള ഒരു സാധനമാണ് ഇപ്പോൾ സിഗരറ്റ്.
അതെ.
അത് ക്യാൻസർ അടക്കമുള്ള സംവിധാനത്തിലേക്ക് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ കഞ്ചാവ് ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്ന ഒരാളല്ല. പക്ഷെ അത് സ്മോൾ ക്വാണ്ടിറ്റി ആയിരുന്നു. അത് അയാളുടെ റൂമിൽ നിന്ന് കിട്ടി. ഇനി അയാൾക്ക് തന്നെ അതിൽ നിന്നും ചില ആളുകൾ, ഇപ്പം നമ്മൾ 2-3 പ്രാവശ്യം മദ്യപിച്ച് മദ്യം സ്ഥിരമായി കിട്ടുന്നൊരു സംവിധാനത്തിലേക്ക് നമ്മൾ ചെല്ലുന്നു. അവിടെ വെച്ച് നമ്മൾ കുടിച്ചു തുടങ്ങി, പിന്നെ നമ്മളതിന് അഡിക്റ്റ് ആവാണല്ലോ. ഈ അഡിക്ഷനിൽ നിന്നും പുറത്ത് കിടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളാണ് വേടൻ.
വേടൻ.
കുട്ടികളോടും സൊസൈറ്റിനോടും അയാളുടെ കമ്മിറ്റ്മെൻറ്റ് അനുസരിച്ച് അത് പ്രഖ്യാപിക്കുന്നുണ്ട് അയാൾ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസവും അത് അയാൾ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഈ ലഹരി ഉപയോഗിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അയാൾ അത് ചെയ്തതിന് ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കണില്ല. പക്ഷേ അയാൾ ലഹരി കേസിൽ അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ, ലഹരി കേസിൽ നമുക്ക് പറയാൻ പറ്റില്ല, കഞ്ചാവ് കേസിൽ അയാളെ പിടിച്ചിട്ട് അയാൾക്കെതിരെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പ് ചേർത്ത് പുലിനഖത്തിന് കേസെടുത്തു. അതിനോട് യോജിപ്പില്ല. അത് ചെയ്ത് വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ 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 അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾക്ക് നോട്ടീസ് കൊടുത്തു, അതല്ലെങ്കിൽ അത് കഴിഞ്ഞ് അയാളെ ജാമ്യത്തിൽ വിട്ടതിന് ശേഷം അടുത്ത കേസ് എന്ന രീതിയിൽ വനം വകുപ്പിന് എടുക്കാമായിരുന്നു.
അടുത്ത കേസ് ആയിരുന്നു. അതെ അതെ.
പക്ഷെ അപ്പം നമ്മൾക്ക് എന്താ മനസ്സിലാകുന്നത്, വേടനെ കുടുക്കുക എന്ന് പറയുന്നതും അയാളെ അകത്തിടുക എന്നുള്ളതും അയാളുടെ പ്രശസ്തിനെയും അയാളുടെ വളർച്ചയെയും തടങ്കലിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഭൂതപൂർവമായി ശ്രമിച്ച ആരുടെയോ കളിയാണ് അയാളെ പിടിച്ചകത്തിട്ടതെന്ന് നമുക്ക് മനസ്സിലാവും.
അതിപ്പോൾ ആനക്കൊമ്പിൻ്റെ കേസെടുത്താലും പുലിപ്പല്ലിൻ്റെ കേസെടുത്താലും വലിയ സിനിമാ നടന്മാരും കേന്ദ്ര സഹമന്ത്രിയും ഒക്കെ ഉണ്ടല്ലോ.
അതെ, പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കളക്ടറേറ്റിൽ, വയനാട് കളക്ടറേറ്റിൽ വരെ ആനക്കൊമ്പുണ്ടെന്ന് പറയണത്.
ആ ആ ആ ഉം. അതെ അതെ അതെ.
ഞാൻ വെച്ചാൽ ആനക്കൊമ്പിൻ്റെയോ പുലിനഖത്തിൻ്റെയോ ഒക്കെ പേരിൽ കേസ് എടുക്കുന്നതിനും ഇവിടെ വകുപ്പുകളുണ്ട്.
ഉം.
ഡെഫിനറ്റ്ലി അത് അവർക്ക് എടുക്കാം. പക്ഷെ കഞ്ചാവ് കേസിൽ പിടിച്ചുകൊണ്ട് പോയി കസ്റ്റഡിയിൽ കിട്ടിയ ഒരാളെ
ഉം.
വേറെ രീതിയിൽ അത് ദുരുപയോഗം ചെയ്ത് കൈകാര്യം ചെയ്യുന്നത് വനം വകുപ്പിന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയും അത് പിന്നീട് ആദ്യം ശശീന്ദ്രൻ മന്ത്രി അതിനെ ന്യായീകരിക്കുകയും പിന്നീട് അയാൾക്ക് റിഗ്രറ്റ് ചെയ്ത് പറയേണ്ടി വന്നു. CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ അത് ശരിയായില്ല എന്ന രീതിയിൽ പറഞ്ഞു. അധസ്ഥിത ദളിത് വിഭാഗങ്ങളിൽ നിന്നും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ജനാധിപത്യവാദികളുടെ ഭാഗത്തു നിന്നും വലിയ ശക്തമായ എതിർപ്പുണ്ടായി. എല്ലാവരും എതിർത്തു. കാരണം അത് ചെയ്ത് പ്രൊസീജിയർ കറക്റ്റല്ല.
അതെ അതെ.
നമ്മളാരും ഇതിപ്പോൾ ഒരു മൃഗത്തിന് ഇനി വേടൻ എവിടെ നിന്ന് കിട്ടി, അപ്പം ആൾ കൊടുത്ത ബെയിലിൻ്റെ ഓർഡറിൽ മജിസ്ട്രേറ്റ് കോടതി പറയണ എന്താ?
ഉം.
കോടതി പറഞ്ഞ് എവിടെ നിന്ന് അയാൾക്ക് ഇത് കിട്ടി എന്ന് തെളിയിക്കാൻ ഇത്ര 5 ദിവസം കസ്റ്റഡി കൊടുത്തിട്ടും പോലീസിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ വനംവകുപ്പിന് കഴിഞ്ഞില്ല.
ഉം. ഉം.
അയാൾ പറഞ്ഞ അയാളുടെ ഒരു സുഹൃത്ത് കൊടുത്തുന്നാണ്. അയാൾ പുലിയെ കൊന്നിട്ടുണ്ടോ?
ഉം.
അങ്ങനെയാണോ ഇത് എടുത്തത്?
ഉം.
കാട്ടിൽ വെറുതെ കിടന്നതാണോ?
അത് ശരിയാ.
നാട്ടിൽ നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കാല് തട്ടിയോ നോക്കിയപ്പോൾ ഒരു പുലിനകം അത് കൊണ്ടുപോയി അത് ക്ലിയർ ചെയ്ത് എടുത്തതാണോ?
ആ ആ പുലി. അതെ അതെ അതെ. ആ ശരിയാ.
ഇതൊന്നും അറിയില്ലല്ലോ.
ആ ആ.
അപ്പൊ അത് പോലീസിനെ സംബന്ധിച്ച് അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഷൈൻ്റെ പ്രശ്നം പറഞ്ഞ പോലെ പ്രൊസീജിയർ കംപ്ലൈ ചെയ്യാതെ അയാൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് അയാളൊക്കെ ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ.
ഉം. അതെ അതെ അതെ.
അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള രീതിയാണ്. അതിലൊരു രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരോ ഈ വേടനെതിരായിട്ടുള്ള ഒരു കളിയുടെ ഭാഗം തന്നെയായിട്ടാണ്. അത് സർക്കാരിന് ഭയങ്കര ഡാമേജ് ഉണ്ടായ വിഷയമാണ്. സർക്കാരിൻ്റെ അശ്രദ്ധ, സർക്കാരിൻ്റെ വകുപ്പുകളുടെ അശ്രദ്ധയും ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഈ വേടൻ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ സവർണ ലോബികൾ സോഷ്യൽ മീഡിയയിലടക്കം വേടനെതിരെ ഒരു ക്യാമ്പയിൻ പോലെ ഇറങ്ങിയിരിക്കുകയാണ്. വേടനിപ്പോൾ കഴിവില്ലെന്നുണ്ടെങ്കിൽ വേടനെ സർക്കാരിൻ്റെ നാലാം വാർഷിക പരിപാടിയിൽ വേടൻ്റെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വിളിക്കില്ലല്ലോ. സ്വാഭാവികമായും കഴിവ് വേറെയും ചെയ്ത കുറ്റകൃത്യങ്ങൾ മറ്റൊരു തരത്തിലും കാണാം. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ പണ്ടുണ്ടായിരുന്ന അനാചാരങ്ങളൊക്കെ മടങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നിപ്പോകുന്നു.
അതാണ് ഞാനത് സ്പെസിഫിക്കായിട്ട് അത് പറയാനുള്ള കാരണം അതാണ്. ഈ സർക്കാരിൻ്റെ ഒരു ഇടതുപക്ഷ സർക്കാരാണ്, സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളാണെങ്കിലും ഇതൊരു ഇടതുപക്ഷ സർക്കാരാണെന്നുള്ള കാഴ്ചപ്പാട് അവർക്ക് തന്നെ വേണം. അപ്പം ഇതുപോലൊരു കേസിൽ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് എത്രമാത്രം kerala ത്തിൻ്റെ സൊസൈറ്റിനെ ഭിന്നിപ്പിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള ഒരു ചെറിയ ബോധം അവർക്കുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നില്ല.
ഒന്ന്, വേടൻ എന്ന് പറയുന്ന ആൾ ഈ സവർണർക്കെതിരായിട്ടും അടിച്ചമർത്തലിനെതിരായിട്ടും അസമത്വത്തിനെതിരായിട്ടും തന്നെയാണ് അയാളുടെ കവിതകളും അയാളുടെ പാട്ടും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ സർക്കാരിൻ്റെ വാർഷികത്തിലൊക്കെ അവർ പങ്കെടുപ്പിച്ചു. കാരണം ഭയങ്കര വ്യൂവേഴ്സാണ് ആൾക്ക്.
അതെ അതെ അതെ.
അതാണ് എൻ്റെ കാര്യം.
ഉം.
അതായത് ചെറുപ്പക്കാർ ഒഴുകിയെത്താണ് അയാളുടെ പരിപാടിക്ക്.
ഉം, ഉം, ഉം.
അപ്പം അത് ഇതുപോലെ തന്നെയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള നാടകമല്ലേ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ kerala ത്തിൽ ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും. ആശാനൊക്കെ ദുരവസ്ഥയിലൂടെ ഒരു സാമൂഹ്യ പരിഷ്കരണം തന്നെയല്ലേ വരുത്തി.
എന്ത് എന്ത് എത്ര എത്ര കാര്യങ്ങൾ അത് തന്നെയാണ്.
ഉം. ആ.
ഇപ്പം വേടനെ പോലുള്ള ആളുകൾ അങ്ങനെ അവരുടെ ജീവിതം അഗ്നിയിൽ ചുട്ടെടുത്തതുപോലുള്ള
അതെ അതെ അതെ. വിയർപ്പ് തുന്നിയ കുപ്പായം. ആ, അതെ അതെ അതെ.
അവരുടെ അനുഭവങ്ങൾ. പിന്നെ ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം ഈ ആദിവാസികളുടെ ഇടയിൽ അവരിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അത് അവർ പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
കഞ്ചാവ് മാത്രമായിട്ടല്ലേ, മറ്റ് ലഹരികളല്ല.
ഉം, അതെ അതെ. അല്ല.
പക്ഷേ ഇപ്പോൾ അവരുടെ മൃദുല ദേവീനെ പോലുള്ള ആളുകൾ ആ മേഖലയിൽ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. അതുമാത്രമല്ല, ഈ നമ്മുടെ പാലക്കാട്, വയനാട് ഈ ആദിവാസി മേഖലകളിൽ ഈ സവർണരായിട്ടുള്ള ആളുകളും ഈ ആദിവാസികളല്ലാത്ത വിഭാഗങ്ങളും അവരെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് അവർക്ക് മദ്യവും മയക്കുമരുന്നും കൊടുത്തുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഒരിക്കലും അത്തരത്തിലുള്ള വിഭാഗങ്ങളിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സാമൂഹ്യ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളൊരു മാതൃകയാവണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് കീഴ്പ്പെടാൻ പാടുള്ളതല്ല. അവരത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ,
പക്ഷെ എന്ന് കരുതി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അലംഭാവം നമുക്കൊട്ട് പറയാതിരിക്കാനും സാധിക്കില്ല.
പറ്റില്ല. ഉം.
ഇപ്പം എന്താണ്ടായി, ഈ സവർണരായിട്ടുള്ള ആളുകൾ മുഴുവനും ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ക്യാമ്പയിനായിട്ട് വന്നു.
ഉം.
എന്തൊക്കെയാണ് പറയണത്?
ഉം. അതെ
അതിനൊരു യാതൊരു തരത്തിൽ, അതായത് പഴയ കാസ്റ്റ് സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഇദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യാണ്.
അതെ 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 അതെ. അതായത് ആ പഴയ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടെത്തിച്ചതുപോലെ തോന്നുന്നു.
അതെ അതെ,
അതൊരു അപകടകരമായ വസ്തുതയാണ്.
മനസ്മൃതിയുടെ ലൈനിലേക്ക് അവർ അവരുടെ ക്യാമ്പയിൻ സഹായിച്ചു.
ആ
അത്.
ആ, യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.